സാന്ത്വനം സീരിയലിലൂടെ മലയാള ഹൃദയത്തിലേക്ക് ചേക്കേറിയ താരമാണ് ഗോപിക. ജനുവരി 28-ാം തീയതിയാണ് ഗോപികയുടെയും ജിപിയുടെയും വിവാഹം നടക്കാൻ പോകുന്നത്. ഇന്നാണ് സ്വാസികയുടെ വിവാഹം. സ്വാസികയുടെ വിവാഹത്തിനെത്തിയ ഗോപികയ്ക്ക് വൻ സർപ്രൈസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്വാസികയുടെ വിവാഹത്തിന് നടത്തിയ ഡാൻസിൽ ഗോപിക ഡാൻസ് കളിക്കുകയും അതോടൊപ്പം തന്നെ പുതിയ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. ജനുവരി 28-ാം തീയതിയാണ് ഞങ്ങളുടെ വിവാഹം. എല്ലാവരും വരണമെന്നും ഗോപിക എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കുകയും ചെയ്തു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ചത് ലാലേട്ടനെ ആദ്യം കല്യാണം വിളിക്കാൻ ലഭിച്ച ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. ജിപി ചേട്ടനാണ് എന്റെ ആഗ്രഹം സാധിച്ചു തന്നത്. അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയതെന്നും ഗോപിക വളരെ വ്യക്തമായി പറഞ്ഞു. ചെറിയ വിഷമമെന്ന് പറയുന്നത് സാന്ത്വനം സീരിയൽ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. നല്ല സീരിയലുകൾ വന്നാൽ ഞാൻ ഇനിയും അഭിനയിക്കാൻ പോകും. ജിപി ചേട്ടൻ എന്നോട് ഇഷ്ടമുള്ളത് ചെയ്തോളാനാണ് പറഞ്ഞത്.